നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കാസർഗോഡ് റിയാസ് മൗലവി കൊലപാതക കേസിലെ പ്രതികളായ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരെ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിടുന്നത്. ഈ നടപടി എന്തുകൊണ്ട് കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്ന ചോദ്യങ്ങൾ ഉയരുന്നതിനിടെ ഈ കേസിൽ പ്രതികളെ വെറുതെ വിടാൻ കാരണം പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഒത്തുകളിച്ചതാണ് എന്ന ആരോപണവുമായി MUSLIM LEAGUE നേതാക്കളായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും ഒക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇരുവർക്കും വസ്തുതകൾ നിരത്തി റിയാസ് മൗലവി കൊലക്കേസിന്റെ നാൾവഴികൾ വിവരിച്ച് കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് CPIM നേതാവ് K T Jaleel. K T Jaleel ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഇതിന് കൃത്യമായൊരു മറുപടി നൽകിയിരിക്കുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: കുഞ്ഞാലിക്കുട്ടിയും സലാമും പറഞ്ഞത് തികഞ്ഞ അസംബന്ധം. റിയാസ് മൗലവി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയും MUSLIM LEAGUE ജില്ലാ സെക്രട്ടറിയുമായ ഹാരിസ് ചൂരി പത്രക്കാരോട് സംസാരിക്കുന്നതാണ് ചുവടെ ചേർക്കുന്നത്. സർക്കാരും അന്വേഷണ ഉദ്യോഗസ്ഥരും നന്നായി സഹകരിച്ചു എന്ന് അദ്ദേഹം സംശയലേശമന്യേ പറയുന്നത് കേൾക്കാം. റിയാസ് മൗലവി വധിക്കപ്പെട്ട കേസിൽ കാസർഗോഡ് ജില്ലാ കോടതി നടത്തിയ വിധിയെ സംബന്ധിച്ച് ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും നടത്തിയ പ്രതികരണങ്ങൾ തികഞ്ഞ അവിവേകവും അസംബന്ധവുമാണ്. പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു എന്നാണ് അവരുടെ ആക്ഷേപം. അത്തരമൊരു ആക്ഷേപം റിയാസ് മൗലവിയുടെ ഭാര്യയ്ക്കോ കുടുംബത്തിനോ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ ലീഗ് നേതാക്കൾക്കോ ഉണ്ടോ എന്ന കാര്യം ഇരു നേതാക്കളും വ്യക്തമാക്കണം. യു ഡി എഫ് കാലത്ത് കാസർഗോഡ് എസ് പി എന്ന നിലയിൽ എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രമായ വ്യക്തിയാണ് ഡോക്ടർ ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാവണം അന്വേഷണം നടക്കേണ്ടത് എന്ന പൊതുവികാരത്തെ മാനിച്ചാണ് സർക്കാർ ഡോക്ടർ ശ്രീനിവാസനെ കേസന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. അദ്ദേഹം കേസന്വേഷണം ശരിയായി നടത്തിയില്ല എന്ന അഭിപ്രായം കുഞ്ഞാലിക്കുട്ടിക്കും സലാമിനുമുണ്ടോ? ഉണ്ടെങ്കിൽ അക്കാര്യം അവർ തുറന്നു പറയണം. റിയാസ് മൗലവിയുടെ ഭാര്യ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അഡ്വക്കേറ്റ് അശോകനെ സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. അശോകൻ വക്കീൽ കേസ് നടക്കുന്നതിനിടെ അകാല മരണം പൂകിയപ്പോൾ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് അഡ്വക്കേറ്റ് ഷാജിത്തിനെ പ്രോസിക്യൂട്ടറാക്കണമെന്ന് റിയാസ് മൗലവിയുടെ കുടുംബം അഭ്യർത്ഥിച്ചു. ഒന്നര മാസം കൊണ്ട് അക്കാര്യത്തിലും സർക്കാർ ഉത്തരവിറക്കി. ജില്ലാ കോടതി വെറുതെ വിട്ട മൂന്ന് പ്രതികളും ഏഴ് വർഷമായി ജയിലിലായിരുന്നു. അവർക്ക് ഒരു ദിവസം പോലും പരോൾ അനുവദിക്കാതിരിക്കാൻ സർ പിണറായി സർക്കാർ ജാഗ്രതയോടെയാണ് നീങ്ങിയത്. പോലീസിന്റെ ഒത്തുകളിയാണിതെന്ന് കള്ളപ്രചരണം നടത്തുന്ന ലീഗ് നേതാക്കളോട് ഒരേ ഒരു ചോദ്യം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സി പി എമ്മിന്റെ നേതാവ് പി ജയരാജനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ സംഘപരിവാറുകാരെ കോടതി വെറുതെ വിട്ടത്. അതും പോലീസും പ്രോസിക്യൂഷനും തമ്മിലുള്ള ഒത്തുകളിയാണോ?
റിയാസ് മൗലവി കൊല്ലപ്പെട്ടതല്ല, സ്വയം കുത്തിമരിച്ചതാണെന്ന മട്ടിലാണ് വിധിന്യായത്തിലെ പരാമർശങ്ങൾ. കോടതിയുടെ നിരീക്ഷണത്തെ സാധൂകരിക്കാൻ പോലീസിനെയും പ്രോസിക്യൂഷനെയും കുറ്റപ്പെടുത്തുക സ്വാഭാവികമാണ്. ജില്ലാ കോടതി വിധിയോടെ ലോകം അവസാനിക്കുന്നില്ല. വിധിക്കെതിരെ അപ്പീൽ നൽകാൻ മേൽക്കോടതികളുണ്ട്. ഏഴ് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ തുടർന്നും വാങ്ങിക്കൊടുക്കേണ്ടുന്നതുവരെ നിയമപോരാട്ടവുമായി സർക്കാർ മുന്നോട്ടു പോകും. ലീഗ് നേതാക്കൾ തലമറന്ന് എണ്ണ തേക്കരുത്. യു ഡി എഫ് കാലത്ത് കാസർഗോഡ് ജില്ലയിൽ എത്ര മുസ്ലിങ്ങൾ വധിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ എത്ര കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടെന്നും എത്ര പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ടെന്നും നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ചു നോക്കുക. വിശദ വിവരം രണ്ട് ദിവസത്തിനകം പുറത്തുവിടാം. ജുഡീഷ്യറി കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്ന് തുറന്നു പറയാനുള്ള ഭയമാണ് പോലീസിനെയും പ്രോസിക്യൂഷനെയും പഴിചാരാൻ ലീഗ് നേതാക്കളെ പ്രേരിപ്പിക്കുന്നത്. പല ലീഗ് നേതാക്കളുടെയും വാല് ബി ജെ പിയുടെയും ഇ ഡിയുടെയും അമ്മിയുടെ ചുവട്ടിലാണെന്ന പരമസത്യം ആർക്കാണ് അറിയാഞ്ഞത്? വളരെ കൃത്യവും വ്യക്തവുമായ മറുപടിയാണ് K T Jaleel P M A സലാമിനെയും കുഞ്ഞാലിക്കുട്ടിയെയും പോലെയുള്ള MUSLIM LEAGUE നേതാക്കൾക്ക് ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന പോലെ എല്ലാ നടപടിക്രമങ്ങളും കൃത്യതയോടെ പാലിച്ച് കുടുംബത്തിന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും ഒക്കെ ആവശ്യങ്ങൾ എല്ലാം പരിഗണിച്ച് തന്നെയാണ് ഈ കേസ് കൃത്യമായി ഇടതുമുന്നണി സർക്കാർ നടത്തിയത്. പക്ഷെ എന്തുകൊണ്ട് കോടതികളിൽ നിന്നും ആർ എസ് എസുകാർ പ്രതികളാക്കപ്പെടുന്ന കേസുകളിൽ ഇത്തരം വിചിത്രമായ വിധിന്യായങ്ങൾ ഉണ്ടാകുന്നു എന്ന ചോദ്യം ഇപ്പോൾ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. നമുക്കറിയാം, ബാബറി മസ്ജിദിന്റെ വിധിയുടെ സമയത്ത് തുടങ്ങിയതാണ് ഈ വിചിത്രമായ വിധി പ്രസ്താവന. അതിപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ മറ്റൊരു കേസിൽ കണ്ടത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിലാണ്. മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഒരു അസാധാരണ നടപടി നമ്മൾ കണ്ടു. ഇപ്പോഴിതാ റിയാസ് മൗലവി കേസിൽ തൊണ്ണൂറോളം ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിരുന്നിട്ട് കൂടി, ഒരു സാക്ഷി പോലും കൂറുമാറാത്ത സാഹചര്യം നിലനിന്നിട്ട് കൂടി കോടതി പ്രതികളെ വെറുതെ വിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ജുഡീഷ്യറി കാവ്യവൽക്കരിക്കപ്പെടുകയാണ് എന്ന വസ്തുത അംഗീകരിക്കാനുള്ള മടി തന്നെയാണ് MUSLIM LEAGUE നേതാക്കളെ കൊണ്ട് ഇത്തരം ഒത്തുകളി ആരോപണങ്ങൾ ഉയർത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നതാണ് വസ്തുത. എന്തായാലും വരും ദിവസങ്ങളിലും റിയാസ് മൗലവി കേസ് ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സർക്കാർ ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. മേൽക്കോടതിയിൽ അപ്പീലുമായി പോകാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. എന്തായാലും ഇത്തരം കോടതി വിധികൾ ജനങ്ങൾക്ക് ജനാധിപത്യത്തിലും നീതിന്യായ സംവിധാനത്തിലുമുള്ള വിശ്വാസത്തെ തകർക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.